പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
സിപിഎമ്മിനെ തകർക്കാനുള്ള എംഎൽഎ PV അൻവറിന്റെ ഗൂഢാലോചനയ്ക്കെതിരെ chelakkara ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
സിപിഎമ്മിന്റെ പിന്തുണയിൽ 8 വർഷത്തിലധികം എംഎൽഎ ആയിരിക്കെ വലതുപക്ഷ മാധ്യമങ്ങളെയും UDF Sangh Parivar കൂട്ടുകെട്ടിനെയും മിത്രങ്ങളാക്കി സിപിഎമ്മിനെ തകർക്കാനുള്ള PV അൻവറിന്റെ ഗൂഢാലോചനയ്ക്കെതിരെ chelakkara ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. LC secretary TN Prabhakaran ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ട് ഒറ്റയ്ക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു നമ്മൾ. അന്ന് നമ്മളെ തള്ളി പറഞ്ഞു പോയ ഒരാളുണ്ടായിരുന്നു, MV Raghavan. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുമായി കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിനകത്ത് അധികാരത്തിൽ വരണമെന്ന് പാർട്ടിക്കകത്ത് നയം കൊണ്ടുവന്ന ആ MV Raghavan നമ്മളെ ഇട്ടെറിഞ്ഞു പോയതാണ്. എന്നാൽ ഇട്ടെറിഞ്ഞു പോയി ആ നയത്തിനെ മുറുക്കി പിടിച്ചിട്ട് വേറെ ഒരു സംവിധാനത്തിൽ കൂടെ മത്സരിക്കാനല്ല MV Raghavan ശ്രമിച്ചത്. കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ്. തോന്നുന്ന സമയത്ത് നമ്മളെ തെറി പറഞ്ഞ് നമ്മളിൽ ആരോപണങ്ങൾ ഉണ്ടാക്കി കടന്നു പോയവർ പോലും അവസാനം ഈ രാഷ്ട്രീയ നാടകത്തിൻ്റെ തിരശ്ശീലയ്ക്കകത്ത് മറഞ്ഞു പോയതാണ്. KR Gouriamma, ഒരു കാലത്ത് KR Gouriamma നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കേരളം ഇതാണ് കേരള നാട്ടിലെ KR Gouriamma മുഖ്യമന്ത്രിയാണതൊക്കെ ചില സ്ഥലത്ത് മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. KR ഗൗരിയമ്മയ്ക്കും ഇതുപോലെ അധികാരത്തിൻ്റെ മറ്റൊരു മൂർത്തി പത്മാവായ മാറിയപ്പോൾ അവരും ഈ പാർട്ടി വിട്ട് JSS സംഘടന രൂപീകരിച്ചു. ഈ JSS സംഘടന രൂപീകരിച്ച് അവരും കോൺഗ്രസും വലതുപക്ഷ കക്ഷി.
ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. PS Ajayan, LC അംഗങ്ങൾ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും പരിപാടിക്ക് നേതൃത്വം നൽകി. CCV news, Chelakkara.